Hi, hello. Hello, hello, hello guys. എല്ലാവരും ലൈക്ക് അടിക്കൂ. റോഷ കണ്ണേട്ടാ, എന്താണ് വിശേഷങ്ങളൊക്കെ? നിന്റെ ഫേസ് കണക്കായോടി പൊടച്ചോനെ തീർന്ന്. ഡേയ് റോഷ തലൈവരെ ഡിങ്കളാ. സൂരജേട്ടാ ഹലോ, എന്താണ് വിശേഷങ്ങൾ? സുഖാണോ? മുനീർ മുനീർ ജാസ് കണ്ണാന്ന് വിളിക്കുന്നുണ്ട് റോഷ. എന്താടി ഒളിച്ചിരിക്കുന്നേന്ന്? ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ കിടക്കാണ്. നമ്മളെ ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് പത്ത് ലൈക്ക് ആവട്ടെ. യാ മോളെ, അൽന വന്നല്ലോ. അൽന, അൽന കുട്ടി, എന്താണ് വിശേഷങ്ങള്? വാലന്റൈൻസ് ഡേ ഒക്കെ എങ്ങനെ അടിച്ചു പൊളിച്ചോ? യാരത്? റാഷി, ഞാനും വന്നേ. റാഷി, എന്താണടാ വിശേഷങ്ങൾ? കിടക്കാനാണോ വന്നേ? അങ്ങനെ നീ ഞാൻ കഴിച്ചു കഴിച്ചു. സൂരജേട്ടൻ കഴിച്ചാ? സൂരജേട്ടൻ പണിയിലാണോ? നിച്ചു എന്താണ് ഫിലിം നടിയെ പോലെ ഉണ്ടല്ലോ. ഞാന് ലുക്ക് ഏതാണ്? എങ്ങനെയുണ്ട് എന്റെ ഫോട്ടോ? ഇഷ്ടമായാ? ഏതോ തിരലും പിടിച്ചു എന്ത് ഫ്രീ ആയ മാഡം? തിരക്കൊക്കെ കഴിഞ്ഞ? ഞാൻ കഴിച്ചിട്ടില്ല, വീട്ടിലാണ് ഉള്ളത്. ഉം, തിരക്ക് മീൻസ് തിരക്ക് അങ്ങനെ വലിയ തിരക്കൊന്നുമില്ല. ഇവിടെ മക്കൾസ്, ഞാന് അങ്ങനെയൊക്കെ. ഞാൻ കഴിക്കാൻ പോവാണെന്ന്. ആയിക്കോട്ടെടാ, ആയിക്കോട്ടെടാ റോഷ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. നമ്മളിപ്പോ ലൈവിൽ വന്നപ്പോ എനിക്ക് ഇപ്പോഴാണ് തിന്നാൻ പൂ ഓർമ്മ വന്നത്. റോഷ ബ്രോ എന്ന് വിളിക്കുന്ന അല്ല. പതിനേഴ് പേരുണ്ടെന്ന് ലൈക്ക് അടിക്കണേ. ഇങ്ങനാണെന്നുണ്ടെങ്കിൽ ഞാൻ പോവാണ് ഗൈസ്. ഇന്നെന്താ സ്പെഷ്യൽ? പരിപ്പാണോ? യെസ്, ഇന്ന് പരിപ്പ്. എന്താ ഉണക്കമീൻ? എന്താ ഉണക്കല്? ഒന്ന് പറയണ, നമ്മൾക്കൊക്കെ അതൊക്കെ തന്നെ ഉള്ളു. പക്ഷെ ഞാന് കഞ്ഞി കുടിച്ച്, കഞ്ഞി കഞ്ഞി. ലൈക്ക് അടിക്കൂ ഗൈസ്, പ്ലീസ് പ്ലീസ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ ഗൈസ്, പ്ലീസ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. കാണുന്നുണ്ടോ എൻ്റെ കൈകൾ? ഓരോ ലൈക്കിന് വേണ്ടിയുള്ള ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ലൈക്ക് അടിക്കൂ. ഇരുപത്തിയൊന്ന് പേര്. ഇന്നലെ എന്താ വരാത്ത? ഇന്നലെ വയ്യ എനിക്ക്. അല്ല, നീ പിക്കിട്ടോണ്ട് ലൈവ് ഉഷാറുണ്ടാവില്ല. ഞാൻ എന്താ സൈലന്റ് ലൈവ് ആക്കി പോവാൻ പോവാ. നീ പോയി കുത്തിയിരിക്ക് കുത്തിയിരിക്ക്. ചോ ചോയ ചോയറില്ല എന്ത്. Like and subscribe please guys. Hello guys, അപ്പൊ അടുത്തതായി നമ്മൾ ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് കോഴി എങ്ങനെ കരയുക എന്നതാണ്. കൊക്കോ കൊക്കോ, കൊക്കോ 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 കൊക്കോ. പിന്നെ നമ്മളിവിടെ അടുത്തതായി അവതരിപ്പിക്കാൻ വന്നത് പൂച്ച എങ്ങനെയാണ് കരയുക എന്നതാണ്. ലൈക്ക് അടിക്കുന്നില്ല നിങ്ങളാരും. ഏ ആരും ഒന്നും വേണ്ടാത്തത്. എങ്ങനെ വേണ്ടാതിരിക്കാൻ പാടില്ല. എന്താ പറയാ, തെറികളൊക്കെ എങ്ങോട്ട് പോന്നോട്ടെ. ആഹാ, ഇന്നലെ സൂപ്പർ ആയിരുന്നു. ഒരു ചേച്ചിയുടെ ലൈവ് പോയി ഇന്നലെ ആദ്യം അടിപൊളിയാ അടിപൊളിയായിരുന്നു. രാത്രി ആയപ്പോഴാണ് മനസ്സിലായി ചേച്ചി എന്തായിരുന്നു എന്ന്. ഏ നായ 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 എങ്ങനെയാണ്? എനിക്ക് നായ എങ്ങനെയാണ് കരയുക ഗൈസ്? ഞാൻ എങ്ങനെയാണ് കരയുന്നതെന്ന് ഞാൻ കാരണം എനിക്ക് ആരും ലൈക്ക് അടിക്കുന്നില്ല. ഞാൻ എങ്ങനെയാണ് കരയുക? ഇത് പേ പിടിച്ച ഏതോ നായയാണ്. അടുത്തത് നമ്മൾ ആട് എങ്ങനെയാണ് കരയാന്നുള്ളതാണ് നമ്മുടെ ലൈവിൽ നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. മേ മേ മാ കുതിര, കുതിരന്റെ സൗണ്ട് ഉണ്ടാക്കി തരാം. കുതിരന്റെ സൗണ്ട്. ഉമ്മ, കുതിര എങ്ങനെയാണ്? അങ്ങനെയല്ലേ? ഇനി തത്ത, തത്ത വെളിച്ചത്ത് കുരിപ്പ്. തത്ത എങ്ങനെയാണ് കറിയാ? തത്ത. പതിനെട്ട് പേരുണ്ട്. നിങ്ങളെല്ലാരും ലൈക്ക് തന്നാണെങ്കിൽ ഞാൻ വരും. നിങ്ങളാരും ലൈക്ക് അടിക്കുന്നില്ല. നിനക്ക് വട്ടായോണി. അതെ അതെ. നമുക്ക് അടുത്തതായി നമ്മൾ ലൈവിൽ നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത് ഇനി എന്ത് വേണമെന്നറിയോ? എന്ത് വേണമെന്നറിയോ? ഇരുട്ടത്തിരുന്ന് ഓരോന്ന് ഒപ്പിക്കുക, വെളിച്ചത്ത് വാ മര്യാദക്ക് വെറുപ്പിക്കാൻ പോവണോ എന്നാ അങ്ങോട്ട്. റോഷൻ എങ്ങനെയാ കരയാ? റോഷൻ റോഷന് റോഷൻ കരയുന്നത് ഞാൻ കാണിച്ചു. റോഷന് അങ്ങനെയാണ് റോഷൻ കരയാ. അങ്ങനെ റോഷൻ അങ്ങനെയാണ് കരയാ. ഞാൻ വേഗം വേറെ ഭക്ഷണം എടുക്കട്ടെ എന്ന് പറയുന്ന സൂരജിട്ട്. എടി മറ്റുള്ളവർ ലൈവിൽ പോയി തലയിടാതെ ഇരിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? എനിക്ക് അറിയാനായില്ല. ഞാൻ കുറച്ച് ഇത് ഉള്ള കൂട്ടത്തില്ല. ഏത് മറ്റുള്ളവർ ലൈവിൽ പോയി തലയിടണ്ട, പോണ്ട, മറ്റുള്ളവർ ലൈവിൽ പോണ്ട. സൂരജേട്ടാ ഫുഡ് ഫുഡ് ഞാൻ വേഗം വരാം, ഭക്ഷണം എടുക്കട്ടെ എന്ന് പറയുന്നുണ്ട്. വേഗം വായോ, മിസ്സായി പോവരുത്. നമ്മളിവിടെ ഓരോന്ന് അവതരിപ്പിക്കാൻ വേണ്ടി എവിടെ പോയാലും അവരോടൊക്കെ ഭയങ്കര അറ്റാച്ച് ആവുക. അവരാണെങ്കിൽ വിടുന്നില്ല എന്നെ. ഇതെന്താ മോണാക്റ്റോ? അതെ. നിങ്ങൾ ഏതാ ജാതി? ഞാനാ?
ഞാൻ മനുഷ്യജാതി. നിച്ചു എന്ന് വിളിച്ച വായ കൊണ്ട് വേറെ ഒന്ന് വിളി. എടാ അല്ല, ചോദിച്ചതുകൊണ്ടല്ലേ. കണ്ണാ കണ്ണാ വിളിച്ചിരിക്കും എല്ലാരും. കള്ള കള്ള കൊച്ചുകള്ള നിന്നെ കാണാൻ എന്തൊരു സ്റ്റൈലാണ്. കള്ളനും ചിക്കനും കണ്ടപ്പോ പിന്നെ ഉള്ളിന്റെ ഉള്ളിലെ ലവാണ്. റോഷ ഏത് കൂട്ടത്തിലാ? നൈറ്റ് ബോട്ടിൽ വിളിക്കുന്നുണ്ട്. മനുഷ്യജാതി. യെസ്. ഓ കമളവള്ളി എന്റെ തമരമണി രാക്ഷസി. അയ്യോ എന്ത് പാട്ടാണ്? ഗോപ അപ്പൊ ഫുഡ് റെഡി. ഞാൻ ആ റോഷന് വേണ്ടി നല്ല പാട്ട് പാടിത്തരാം. റോഷ, റോഷന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോ പാട്ട് പാടാൻ പോകുന്നത്. റോഷ, നീ ഇത് കേൾക്കാതെ പോവരുത്. സ്നേഹത്തിൻ പാട്ടുകാരാ, സ്വപ്നത്തിൻ കൂട്ടുകാരാ, പാടാമോ ഒരു വട്ടം കാതോരം. പാടിയ പാട്ടുകൾ മനോഹരം, പാടാ പാട്ടുകൾ സുധാഹരം. നീ ഇന്ന് ഗുളിക കഴിച്ചില്ലേ? കരളിൽ താമസിച്ചാൽ മാപ്പ് തരാം രാക്ഷസി, സമ്മതമായി ചേർന്ന് നിന്നാലും. ഉള്ള ലൈക്ക് എടുത്തോണ്ട് പോവാ, എങ്ങനെ പാടാനാണ്? മനുഷ്യജാതി അല്ല, മുസ്ലിം ആണോ മുസ്ലിം ആണോ എന്നാണ് ചോദിച്ചത്. ആണാ? എനിക്കത് ഇവിടെ വെളിപ്പെടുത്താൻ വെളിപ്പെടുത്തേണ്ട ഇത് അയ- എനിക്കില്ല. റോഷ ബിരിയാണിയാണോ? നിച്ചൂസ് ഹായ് ഹായ്. ഗന്ധർവ സുരേഷ് ചേട്ടാ, എന്താണ് വിശേഷങ്ങള്? സുഖായിരിക്കുന്നു? ഫുഡൊക്കെ കഴിച്ചോ? ലൈവൊക്കെ എങ്ങനെ പോകുന്നു? വർക്കൊക്കെ എങ്ങനെ പോകുന്നു? നമ്മളെ ലൈവിൽ കണ്ടിട്ട് കുറേ ആയി. ഗന്ധർവ ചേട്ടൻ അടിപൊളി, എന്താ പറയാ, ഗുഡ് ഗുഡ് സപ്പോർട്ടറാണ്. ഗുഡ് ആഫ്റ്റർനൂൺ. അമുസ്ലിമാണ് ഞങ്ങളെല്ലാവരും, ഇത് തന്നെയാണ് ഉറപ്പ്. പാടാണ്. തെമ്മ തെമ്മ തെമ്മാടിക്കാറ്റ്. കണ്ണേ കണ്ണേ കണ്ണേ. Thank you thank you. ആ എന്നെ വെറുതെ ഇങ്ങനെ കേട്ടിക്കണേ എല്ലാരും. റോഷ നീ കുടിക്കുമോ? റോഷൻ റോഷൻ മണത്ത് മണത്തൊക്കുള്ളൂ. റോഷൻ കുടിക്കൂല, മണത്തൊക്കുള്ളൂ. ലച്ചു സത്യം പറ, എത്ര എണ്ണ? അയ്യേ ഷേ ഇക്രോ welcome ഡാ, welcome welcome. Like അടിക്കടേ, ലൈക്ക്.
ആരാടാ പിച്ചത്? ഇല്ല കമ്മ റിച്ചു ഇതാ രണ്ടു നേരം എല്ലാം ശരിയാ. എനിക്ക് വേണ്ട, നീ ഒരെണ്ണം എടുത്ത റോഷ. ലൈക്ക് അടിക്കട എല്ലാവരും. ഞാൻ ഇടിച്ച തങ്കം. ആ ഇന്ന് ഇച്ചിരി കൂടുതലാണ്. വീട്ട് പോയി സേരട്ടെ. ഇനി നീ വരികില്ലെന്നറിയാം. നീ വെളിച്ചത്ത് വാടി കാണട്ടെ എന്ന്. ഞാൻ വെളിച്ചത്ത് വരണമെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് തരണം. ലൈക്ക് തരാത്ത കള്ളന്മാരുണ്ട് നമ്മളെ ലൈവില്. ലൈക്ക് തരാത്തവർക്കൊക്കെ വെളിച്ചത്ത് ചോറ് തന്നിട്ട് ഇരുട്ടത്ത് കടത്തു എല്ലാത്തിനും. അല്ല നിച്ചു, ഒരു ഡൗട്ട്, നിന്നെ രാവിലെ വല്ല പട്ടി എങ്ങാനും കാണിച്ചോടി. ഇനി ഇനി ഇത് പേ ആണോ? ഏയ് പട്ടിനെ ഞാൻ പട്ടി എന്നെ കടിക്കേ, അത് ചരിത്രത്തിൽ പറഞ്ഞിട്ടില്ല. പട്ടി എന്നെ കടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ലൈക്ക് ക്യാമറ ഓൺ ആക്കി എന്ന് അറിയുന്നുണ്ട് നൗഷാദ്. ലൈക്ക് എൻ്റെ ലൈക്ക് ഞാൻ തന്നു, ഇനി എനിക്ക് ആ ഓപ്ഷൻ ഇല്ല. റോഷ എന്നെ ഇജ് മൈൻഡ് ആക്കുന്നില്ല. റോഷ മൈൻഡ് ആക്കടാ, മൈൻഡ് ആക്കടാ റോഷ, നമ്മളെല്ലാം മൈൻഡ് ആക്കടാ. സിക്സ്റ്റി സെവനാ. ഇത് ഭ്രാന്തല്ല, വേറെ എന്തോ ആണ്. एक दो तीन चार पाँच छह सात आठ दस ग्यारह बारह तेरह तेरह करो तेरह करो दिन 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 इंतजार आजा पिया आए वहाँ. പട്ടി കടിച്ചാൽ നിനക്കൊന്നും വരില്ല, പട്ടി സ്പോട്ടിൽ ചാവും. എടാ എടാ ദ്രോഹി, ക്യാമറ ഓണാക്കണം, ഓണാക്കാം ഓണാക്കാം. സ്വന്തം അനിയത്തിനെ ഇൻസൾട്ട് ചെയ്യുന്ന ആദ്യത്തെ ലോകത്തിലെ ആദ്യത്തെ ഏട്ടൻ കണ്ണേട്ടനായിരിക്കും. എന്നെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യല്ലേ എന്റെ മോളെ എന്ന് വിളിക്കുന്നുണ്ട് റോഷ. റോഷൻ ദേഷ്യം, റോഷനെ ഇപ്പൊ കരിക്കുമല്ല.
കുഞ്ഞാ റോഷ ഹാപ്പി ശിവരാത്രി. ആ ഇന്ന് ശിവരാത്രി. ശിവരാത്രി ആയിട്ട് എന്താ സ്പെഷ്യൽ? ശിവരാത്രിക്ക് ഉറങ്ങൂലല്ലോ. നല്ല ശിവന്റെ സിനിമയൊക്കെ വെച്ചിരുന്ന് കാണൂല, അങ്ങനെയല്ലേ ശിവരാത്രി? ശിവരാത്രിക്ക് നോമ്പൊക്കെ എടുക്കൂലമ്മാ? മാ നോമ്പെടുക്കൂലേ ശിവരാത്രി? എന്നിട്ട് ഉറങ്ങൂലല്ലോ. ശിവനതാ ഉറങ്ങും. അപ്പൊ നമ്മളെല്ലാരും കുത്തിരിക്കണം. ഇത് വേറെ നീ എന്താ അൽന അൽന പറയുന്ന? അവൾ ഇവിടെ, അവൾ ഉണ്ടോ ഇവിടെ? ആ പിന്നെ ഇന്ന് കക്കാൻ പോ പോണ്ടേ നിച്ചു? ആ ഇല്ല, രാത്രി ഉറങ്ങണ്ട. രാത്രി നമ്മൾ ഉറങ്ങൂല. കരിയില കരികിന്റെ മൺകുടത്തിൽ ഒത്തിരി തേരിന്റെ മാധുരി ഒരു കൊച്ചു അടപ്പഴം പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ പുഴവാകെ അലഞ്ഞോനാണ്ടി. ചേച്ചി ഷേ എവിടെ ഞാൻ കാണുന്നില്ലല്ലോ അല്ലേ? പ്രാചീന ശിലായുഗത്തിൽ വേട്ടയാടി പച്ചമാംസം കഴിച്ചിരുന്ന കാലത്ത് മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും ഒന്നുമില്ലായിരുന്നു. മനുഷ്യരേക്കാൾ ഒത്തിരി ഇളയതാണ് ദൈവങ്ങൾ, ഇളയതാണ് ദൈവങ്ങൾ. മനുഷ്യർ ഒന്നാണ് എന്ന സത്യം മറക്കല്ലേ? അതാണ് മറക്കല്ലേ. ഈ എന്താ പറയാ, ചില വിവരദോഷികളോട് പറഞ്ഞിട്ട് കാര്യമില്ല ഗന്ധർവ ചേട്ടാ. രാത്രി ഉറങ്ങരുത്, കുറെ തേങ്ങ പറിക്കാൻ. തേങ്ങല്ല മാങ്ങ. കുഞ്ഞ സൺഡേ എന്ന് സൺഡേക്ക് പോയി പണിക്ക്, ഞാൻ വീട്ടിൽ കുത്തിരിക്കുന്നു. നൗഷിക്ക വലൈക്കും അസ്സലാം. എന്തെല്ലാം വിശേഷങ്ങൾ? വീട്ടിലെ മക്കളെല്ലാരും സുഖമായിരിക്കുന്നു? ആദു welcome ഡ welcome. Tan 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 tan. അല്ല മോളെ ഫിറ്റല്ല, ഇത് പേളകിയതാണ് മാറും. അടാടാടാടാടാ മുട്ടകള് മുട്ടകൾ ഇവിടെ ഉണ്ട്. റോഷാന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. വലൈക്കും അസ്സലാം എന്ന് പറയുന്നുണ്ട്. അത് റോഷൻ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. നൗഷിക്ക നൗഷിക്കാന്ന് വിളിക്കുന്നുണ്ട് റോഷൻ. ഓ എന്താ സ്നേഹം. മൂന്ന്. നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കാൻ മറന്നോ?
ആത്മാർത്ഥമായി നിന്നെ സ്നേഹിച്ച കാരണം ധ്യാനിച്ചാക്കി. നിച്ചുനെ പട്ടി കടിച്ചു രാവിലെ. പേയാണ് വേണ്ടല്ലേ, പൊക്കോ ഞാൻ പോകുവാന്ന് പറയുന്നത്. റോഷൻ റോഷനാവും ഫസ്റ്റത്തെ കടി. ഉടുമ്പ് ബസിന്റെ പാട്ട് കേൾക്കുന്ന തങ്കമ്മേ, നിന്റെ നടപ്പ് കണ്ട് ഞാൻ കിണങ്ങിപ്പോയടി തങ്കമ്മേ. പട്ടിപ്പേടിക്കില്ല കുട്ടിക്കിളില്ലടി തങ്കമ്മേ, ഞാൻ കാര്യം പറയുമ്പോ വട്ടം പേടിക്കല്ല തങ്കമ്മേ. ഞാൻ വയസ്സനല്ലടി കിളവനല്ലടി തങ്കമ്മേ, എന്റെ പക്ഷെ നിക്കട അവിടെ പറയുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് കർമ്മയിൽ പോവാണ് ഗൈസ് ഇന്ന് വൈകിട്ട്. ഞാന്, രണ്ട് മൊട്ടകൾ, മമ്മി, ഇക്ക എല്ലാവരും കർമ്മയിൽ പോവണമെന്ന്. അപ്പൊ കർമ്മയിൽ വെച്ച് നമ്മളെ കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ കർമ്മയിൽ വരൂ, നമുക്ക് മീറ്റ് ആവാം. നീ കഴിക്കണ്ട. ഇതാ റോഷ, നിന്റെ അല്ലയെ എനിക്ക് കാണാനില്ലല്ലോ. അസീം, അസീമുക്കോ, വാലൈക്കും അസ്സലാം ഹബീബി, welcome welcome ഹബീബിയ ഹബീബിയ. പിന്നെ ഓൾ മെസ്സേജ് ആക്കി പറയട്ടെ, കാണാം. ഓൾ മെസ്സേജ് ആണ് പൊട്ടന്മാരെ. വെള്ളം ഓളാണ് കിടക്കുന്നത്. ആ വെള്ളമേൽ പുള്ളിയുള്ള പാവാട ആരു എന്റെ പുന്നാരേ. മുത്ത എന്തുണ്ട്? നല്ല വിശേഷമാണ് അസിംക്ക, അടിപൊളിയായിട്ട് ഉഷാറായി പോണുണ്ട്. നിങ്ങളൊക്കെ വിശേഷങ്ങൾ എന്താണ്? വീട്ടിലെല്ലാവരും സുഖമായിരിക്കുന്നോ? എന്താണ് പാട്? നിങ്ങളൊരു ലൈക്ക് തരി, ലൈക്ക് അടിച്ച് കുറച്ചായിട്ടൊക്കെ അടിക്കുക എല്ലാവരും.
ആ
മീശക്കാരൻ മാധവന് ദോശ തിന്നാനാശ. ഹൈ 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 ഹൈ. ദോശ വാങ്ങാൻ കാശിനായി തപ്പി നോക്കി കിശ, കിശയിലൊന്നുമില്ല. എന്നോട് മിണ്ടില്ല ഞാൻ, എന്നോട് കൂട്ടില്ല ഞാൻ, കരളിലെ കള്ളം നീയല്ലേ. പിണങ്ങാൻ എന്താണ് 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 ആ ആക്കി കാണിങ്ങനെ ചിലപ്പോൾ. നിച്ചു ഫുഡ് കഴിച്ചോ? ഞാൻ കഞ്ഞി കുടിച്ചു, കഞ്ഞി കഞ്ഞി. ഇന്നലെ കമന്റ് ഇട്ട് വെറുപ്പിച്ചു, അപ്പൊ ചിലപ്പോൾ ആക്കി കാണും. ഏ കാണുന്നുണ്ട് അല്ലനെ.
നെച്ചൂസ് ടൈം ഔട്ട് ആഡ് ചെയ്തോളൂ. ഹാക്കിംഗ് ലേണിംഗ് വരുന്നുണ്ട് ലൈവിൽ. ഓക്കെ. ആ ബ്രോ ഫുഡ് കഴിച്ചോ നോക്കുന്നുണ്ട്. Tempera temperature too high, temperature too high എന്നാ. ഓ my God, എൻ്റെ ഫോണിൽ ടെമ്പറേച്ചർ ടു ഹൈ. ഫാത്തിമ വരുമെന്നോ? ഫാത്തിമ നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണിൻ മുന്നിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ, ഫാത്തിമ. പിന്നെ ഞാൻ പോവാൻ കുറച്ച് കഴിഞ്ഞ് കയറും, ഒരു സ്ഥലം വരെ പോവാൻ. ഓക്കെ ഓക്കെ, ഞാനും പോവാണ്. നിങ്ങളെല്ലാവരും മിണ്ടണില്ല, ആരും ലൈക്ക് അടിക്കുന്നില്ല. ഞാൻ നല്ല പാട്, എന്നാലും എന്തിനാ എന്നെ ബ്ലോക്ക് ആക്കിയോ? ഏ ഫാത്തിമ, നാളിൽ ഞാൻ വീണേ വരുന്നുണ്ട് പൂമോളെ, മഹർമാല അണിയിക്കാൻ ചാരേ, താളമേളം ഇല്ലാതെ നരികളൊപ്പന പാടാതെ. എടാ അടിച്ചു പൊളിക്കല്ലടാ. എടാ നിന്നെ ഞാൻ സ്വന്തം ഇത്തിരി അഹങ്കാരം കൂടുതലാണെന്ന്. ഏ ഫാത്തിമാക്ക. ഹന്ന, ഹലോ ഹന്ന, അഹങ്കാരിയാക്കി എന്നെ. വലൈക്കും അസ്സലാം. സുധീർ ബ്രോ, മഞ്ചത്തിക്കുട്ടി നല്ല വിശേഷങ്ങൾ. ഫുഡ് കഴിച്ചു. പതിനാറാമത്തേക്ക് എൻ്റെ വക thank you. എനിക്ക് നല്ല അഹങ്കാരമാണ് നസീമക്ക. ഞാൻ കണ്ട് കണ്ട് അല്ലെങ്കിലും നല്ല അഹങ്കാരമാണ് എന്ന്. ആയിക്കോട്ടെ ഹസീമക്ക. എടേ എവിടെ എൻ്റെ ചങ്കും കൊരലൊക്കെ എവിടെ? കണ്ടില്ലേ, എനിക്ക് അഹങ്കാരമാണെന്ന് ഹസീമക്ക പറഞ്ഞു. ഞാൻ കഞ്ഞി കുടിച്ച്. ഹന്ന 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 കഴിച്ചോ? ഹന്ന നീ കഴിച്ചോ? ഞാൻ ചുമ്മാ പറഞ്ഞതാ തമാശ. പിന്നെ എന്തിനാ ഡിലീറ്റ് ആക്കിയത്? കറുത്ത പെണ്ണെ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ, വെളുത്ത പെണ്ണെ ഞാനൊരു വണ്ടായി ചമഞ്ഞേനടി, തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ തനിച്ചു നിന്നേ. കല്ലൂസ് ഇപ്പോൾ ലൈവിലാണ്. കല്ലൂസിനെ അറിയൂല.
എന്നെ എങ്ങനെ സ്വന്തമാക്കി കണ്ടപ്പോ എത്താ റോഷൻ റോഷൻ ഫുഡ് അടിക്കാൻ പോയി. അടിച്ച് പൊട്ടിക്ക് ലൈക്ക്. എല്ലാരും ലൈക്ക് അടിക്കുന്നില്ല. നമുക്ക് ഈ ഈ ലൈവ് ഒരു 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 ആറ് മിനിറ്റും കൂടി ആയാലും ഈ ലൈവ് ഇവിടെ നിർത്തിയിട്ട് സീനാടെ ലൈവിൽ വരും. സീന സീന ആര്? റോഷൻ പോയിണ്ടാവും, ഫുഡ് കഴിക്കാൻ പോണെന്ന് പറഞ്ഞിരുന്നു, പോയിണ്ടാവും. നമുക്ക് ഈ ഈ ലൈവ് നിർത്തി വേറെ ലൈവ് ഇട്ടാലോ? അഫി പോയി, എല്ലാരും ഓടി. റോഷ വന്നിട്ട് പോകുമോ? എല്ലാരും പോയി. ഞാൻ ഈ ലൈവ് നിർത്തിയിട്ട് ഫേസ് ലൈവിൽ വരാം. താത്ത എനിക്കൊരു ബ്ലൂ തരുമോ? തരാലോ. അടുത്ത ഞാനിപ്പോ ലൈവ് നിർത്തിയിട്ട് ഇത് ലൈവ് എന്ത് ലൈവ് ഇത്താ? ഫേസ് ലൈവ്. സീനയെ അറിയൂല എനിക്ക്, സീനാനെ അറിയൂല. സിമുക്ക ഒരു മൂന്ന് ലൈക്ക് അടിച്ചേ. ഫൈസൽക്ക കണ്ണൂർ ഒഫീഷ്യൽ ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ നമ്മളെ ലൈവിലോട്ട് സ്വാഗതം. ഫൈസൽക്ക ഒരു ലൈക്ക് അടിക്കുക, സ്നേഹത്തോടെ ഒരു ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യൂ. ഫാസില ഫസില എന്നുമെൻ്റേതല്ലേ നീ, എൻ്റെ സ്വന്തം പെണ്ണ്. എൻ്റെ ഫേസ് ഈ ലൈവ് നിർത്തിയിട്ട് വേറൊരു ലൈവ് ഇടാമോ? ഈ ലൈവ് ഇങ്ങനെ പോട്ടെ. ഈ ലൈവ് ഞാനിപ്പോൾ കട്ട് ചെയ്യും. ഫേസ് ലൈവിൽ വാന്നറിയുന്നുണ്ട് അസീമുക്ക. ഓക്കെ ഓക്കെ, നമ്മളിപ്പോൾ വരും ഫേസ് ലൈവിൽ. ഒരു രണ്ട് ലൈക്കും കൂടി മതി, രണ്ട് ലൈക്കും കൂടി അടിക്ക്. രണ്ട് ലൈക്കും കൂടി അടിച്ചിട്ട് വേണം ഫേസ് ലൈവ് ഇടാൻ. ഇത് തന്നെ യു, ഇത് ഞാൻ തന്നെ. ആ ഫാസിൽ ബ്രോ ഹായ് പറയുന്നുണ്ട്. എന്ത് ചൊക്കടേ ചാക്കി, എന്ത് ചാക്കി? അവിടെ
സൈക്കിളൊന്നുമില്ല, നേരാക്കം കൊണ്ടുപോകണം.
ആ സൈക്കിൾ വേണ്ട, അല്ല സൈക്കിൾ എടുക്കാൻ പാടില്ല. നമുക്ക് ഫേസ് ലൈവിൽ വരാട്ടാ, ഫേസ് ലൈവ് ഇടട്ടാ.
കടയിൽ കൊണ്ടുപോയിട്ട് അതിന് സീറ്റൊക്കെ വെക്കാൻ, സീറ്റും സീറ്റിയൊക്കെ വെക്കാൻ കടയിൽ കൊണ്ട് കടയിൽ കൊണ്ടുപോകണം. അപ്പൊ കടയിൽ.